എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
ആയിട്ടുള്ള വിഷയങ്ങളിൽ ഇടപെടാനാവുക എന്നുള്ളതാണെന്നും ജനങ്ങൾക്ക് മികച്ച ആരോഗ്യ സുരക്ഷയും വിദ്യാഭ്യാസവും കരഗതമാകുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതോടൊപ്പം തന്നെ സൂക്ഷ്മതലത്തിൽ ക്ഷേമ പദ്ധതികളും മറ്റു വികസന പ്രവർത്തനങ്ങളും നടത്തുമ്പോൾ സാധാരണക്കാരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം അരിച്ചിറങ്ങുന്ന പോലെ സർക്കാരിന്റെ പദ്ധതികൾ, സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ, അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടപ്പിലാക്കുന്ന പദ്ധതികൾ എന്നിവയെല്ലാം അനുഭവവേദ്യമാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ വികസനമെന്നത് സാധ്യമാകുന്നത്. ആ ഒരർത്ഥത്തിൽ പൊന്നാനി നഗരസഭാ ഭരണസമിതി ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നത്
നമ്മുടെ ഈ പുതിയ ആധുനികമായ കാലഘട്ടത്തിൽ നമ്മുടെ പല ചിന്തകളും മറ്റ് പല വഴിക്കും പോകുന്നത് കൊണ്ട് സർക്കാരിൻ്റെ പണത്തിൻ്റെ വിനിയോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലപ്പോഴും സംവാദങ്ങളും ചർച്ചകളൊക്കെ നടക്കാറുണ്ട്. പക്ഷേ സർക്കാരിൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റേതായാലും അതിൻ്റെ പൊതു ഫണ്ടിൻ്റെ വിനിയോഗം അതിൻ്റെ ഏറ്റവും പ്രധാനമായി ഊന്നേണ്ട ഈ മൂന്ന് നാല് മേഖലയ്ക്കകത്ത് മാത്രമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അത് കഴിഞ്ഞിട്ടേ മറ്റേതിന് പ്രാധാന്യം കൊടുക്കാൻ പാടുള്ളൂ എന്നതാണ്. കാരണം ജീവിക്കാനും നിലനിൽക്കാനും ഇവിടെ ഒരു പൗരനായി അന്തസ്സോടെ കഴിയാനുമുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നതാണ് പ്രാഥമികമായിട്ടുള്ള കടമ. അതിന് അനുസൃതമായ രൂപത്തിലേക്കുള്ള സാഹചര്യം ഒരുക്കണം. അതോടൊപ്പം തന്നെ
ഇത് രണ്ടാമത്തെ വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനമാണ്. മറ്റുള്ള വെൽനസ് സെന്ററുകളുടെ വർക്കുകൾ അതിഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത ഈ മാസങ്ങളിലായിട്ട് തന്നെ അടുത്ത 4 വെൽനസ് സെന്ററുകളുടെ ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കും. രജീഷ് ഉപ്പാല, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അതുപോലെ രാധേട്ടൻ, അതുപോലെ തന്നെ ഞങ്ങളുടെ സെക്രട്ടറി ഓഫീസറായ ഡോക്ടർ ഹിബ.
അതിനോട് വളരെ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ആഹ്ലാദ നിർഭരവും ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ പ്രിയങ്കരൻ താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ട് ഡോക്ടർ സുരേഷ്, ജനങ്ങളുടെ
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.